നമസ്കാരം. ഇന്ന് നാട്ടിലെ താരങ്ങളിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പാലക്കാട് ജില്ലയിലെ ചാത്തന്നൂർ ജി എസ് എസിലെ അഭിമാന താരങ്ങളെയാണ്. നാടൻപാട്ടിന്റെ തനിമ ഒട്ടും തന്നെ പോകാതെ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാടൻപാട്ടിൽ എ ഗ്രേഡ് നേടിയ ഈ ചുണക്കുട്ടികളെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഡ്രസ്സിങ്ങും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് എന്താ നിങ്ങൾ ചെയ്യാൻ വേണ്ടി പോണത്?
നാടൻപാട്ട്.
നാടൻ പാട്ടാ? മോള് പറയും, മോള് പറയും.
നാടൻപാട്ട്.
നാടൻ പാട്ടല്ലേ? ഓക്കെ. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം, എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ഒന്ന് പരി ഒന്ന് പരിചയപ്പെടുത്തു.
എൻ്റെ പേര് അനഘ, ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ ആ
ഇത് അഞ്ജന, ഒമ്പതിലാണ് പഠിക്കുന്നത്. ഇത് ദേവപ്രിയ, പത്തിലാണ് പഠിക്കുന്നത്. ഇത് അലൻ, ഒമ്പതിലാണ് പഠിക്കുന്നത്.
അത് അനിയനാണ്, ഏട്ടനല്ലേ?
ഏട്ടൻ.
ഉം കൊള്ളാം. <laughs> ശരി. ആ ആ
ഇത് നിഖിൽ, പത്തിലാണ് പഠിക്കുന്നത്. അത് ശ്രേയസ്, പത്തിൽ. അത് അദ്വൈത്, പത്തിലാണ് പഠിക്കുന്നത്.
എല്ലാവരുടെ വീട് ഇവിടെ തന്നെയാണോ? വാവന്നൂര് ഭാഗത്ത് തന്നെയാണ്?
അല്ല അല്ല, വേറെ വേറെ സ്ഥലം.
വാവന്നൂര് വേറെ വേറെ സ്ഥലത്താണല്ലേ? അപ്പോ നിങ്ങൾ ഇപ്പോ ഇന്നത്തെ നാടൻപാട്ട് കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടിയെന്ന് പറഞ്ഞു അല്ലേ?
ആ.
ഈ ഇതാരാണ് പഠിപ്പിച്ചത്?
എൻ്റെ അമ്മ അച്ഛനാണ് പരിശീലകൻ.
നമ്മുടെ പേര്
രമ്യ മനോജ്, അച്ഛൻ മനോജ്.
അത് ശരി, മനോ മനോജ് അല്ലേ? അവർ രണ്ടുപേരും കൂടിയിട്ടാണ് പഠിപ്പിച്ചതല്ലേ? അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് ഇപ്പൊ വാദ്യങ്ങൾ എന്തൊക്കെയാണ്?
മരം, വലന്തല, വടിച്ചിലമ്പ്.
ആരൊക്കെ സപ്പോർട്ടിങ് ഉണ്ട്?
ടീച്ചേഴ്സ് ഉണ്ട്.
ടീച്ചേഴ്സ് സ്കൂളിലെല്ലാവരും. ഈ സ്കൂളിലാണോ പഠിച്ചത്? ഇപ്പൊ നമ്മള് ഏഹ് ചാത്തന്നൂർ സ്കൂളിലെ.
അതെ. ആ ആ G H S S Chathannoor.
എന്താ സ്കൂളിന്റെ പേരെന്താണ്? Chathannoor. Okay. ആ അപ്പോ ഈ സ്കൂളിലെ ടീച്ചേഴ്സ് ഒക്കെ നല്ല സപ്പോർട്ടിങ്ങാ.
ആ
അപ്പോൾ ടീച്ചേഴ്സ് ആരെങ്കിലൊക്കെ നമുക്ക് ഇതിലേക്ക് ഒന്ന് എടുത്താ?
ഏ
ചിത്ര ടീച്ചർ അല്ലേ? ഓക്കെ. എന്നാ ചിത്ര ടീച്ചറെ ഒന്ന് ഇതിലേക്ക് ഒന്ന് നമ്മളെ ഇതിലേക്ക് ക്ഷണിക്കല്ലേ, രണ്ട് വാക്ക് സംസാരിക്കാനൊക്കെ ആയിട്ട്.
ആ ആ.
ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
എന്തായാലും വളരെ സന്തോഷം കേട്ടോ പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ.
ഞ
കുട്ടികളൊക്കെ അടിപൊളിയാണ്,
ഞങ്ങളുടെ അഭിമാന താരങ്ങളാണ്.
ഭാവിയിലെ താരങ്ങളാണ്. അതെ അതെ, ഭാവിയിലെ താരങ്ങളാണ് ഇവരൊക്കെ.
ഞങ്ങളുടെ സ്കൂളിന്റെ എന്നത്തെയും അഭിമാന താരങ്ങളാണ് ഇവര്.
ആ ആ അത് ശരി. സ്കൂളിലൊക്കെ എല്ലാ കലോത്സവത്തിനും എല്ലാവരും പങ്കെടുക്കാറുണ്ടല്ലേ കുട്ടികൾ?
ഉവ്വ്.
അതെ. കുട്ടികൾ ഇതിന് മാത്രമുള്ളൂ കലോത്സവത്തിന്, ഈ അല്ല സോറി ഈ നാടൻ പാട്ടിന് മാത്രമുള്ളൂ, വേറെ ഇതിനൊക്കെ പങ്കെടുക്കാറുണ്ടോ? വേറെ ഐറ്റംസിനൊക്കെ?
ഉണ്ടായിരുന്നു. വഞ്ചിപ്പാട്ട് എല്ലാ ഐറ്റവും നമ്മളെ സബ് ജില്ല ജില്ല വരെയൊക്കെ പോയി ആ, സ്റ്റേറ്റിലേക്ക് നാടൻ പാട്ടിനാണ് സെലക്ഷൻ കിട്ടിയത്.
ആ അതെ.
എന്തായാലും സന്തോഷം. നല്ല കുട്ടികൾ നല്ല എനർജിയാണ്, നന്നായി പഠിപ്പിക്കുന്നു. നല്ല നല്ല മുഖങ്ങളൊക്കെ നല്ല ഐശ്വര്യമുള്ള മുഖമാണ് ചിരിച്ചുകൊണ്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് എന്തായാലും ഈ ടീച്ചർ സന്തോഷം, നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് വന്നതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ സന്തോഷം.
നമസ്കാരം. ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത് വള്ളുവനാട്ടിലെ പറയ സമുദായത്തിലെ അമ്മ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ടും തോറ്റിക്കൊണ്ടും പാടുന്ന മരം കൊട്ടുപാട്ടിന്റെ രണ്ട് വകഭേദങ്ങളാണ്. ഞങ്ങൾ ഉപയോഗിക്കുന്ന തനത് നാട്ടുവാദ്യങ്ങൾ മരം, വലന്തല, വടിച്ചിലമ്പ്. ആരംഭിക്കട്ടെ.
ഊതി ഭഗവാന്റെ മൂന്ന് മാസം കണ്ണും പൊട്ടി ഇളങ്കു പോലെ പൊട്ടി പാളുങ്കു പോലെ തേച്ചിരുന്ന കാലത്ത് അങ്ങനെ ഇന്റെ ഒരു ഒരു വർണ്ണ വിളയാണ് നേരത്തെ മുന്നപ്പുറം മിന്നപ്പുറം മിന്നപ്പുറം മുന്നപ്പുറം മുന്നും പിന്നെ വിളക്കണ്ട് കോലട് കുറുമ്പിന്റെ വായന്റെ പാതി പോലെ അടിക്കിട്ട് തലമ തള്ളക്കിട്ട് ചിലുകി യാതൊരു വാട്ടം വിട വിടാണ്ട് വിളിക്കണ വഴി പറഞ്ഞു മുമ്പിലും പിന്നിലും വിളയൊക്കെ പൊന്നു മലർത്തമ്മേ. ആ
കിഴ കിഴക്കേ കിഴക്കഞ്ചരി മലയുമ്മ ലെന്തെന്തും വിത്ത് വിതയ്ക്കണത് ലമ്മൻ ദൈവേ, ലെന്തെന്തും വിത്ത് വിതയ്ക്കണത്.
കിഴക്കേ കിഴക്കഞ്ചരി മാലയുമ്മ ലെന്തെന്തും വിത്ത് വിതയ്ക്കണത് ലമ്മ ദൈവേ, ലെന്തെന്തും വിത്ത് വിതയ്ക്കണത്. ആ
കിഴ കിഴക്കേ കിഴക്കഞ്ചരി മലയുമ്മ ആരിയം വിത്ത് വിതയ്ക്കണത്
ലമ്മ ദൈവേ,
ആരിയം വിത്ത് വിതയ്ക്കണത്.
ആ കിഴ കിഴക്കേ മാലയുമ്മ ലെന്തെന്തും വിത്ത് വിതയ്ക്കണത് ലമ്മൻ ദൈവേലെന്തെന്തും വിത്ത് വിതയ്ക്കണത്. ആ
കിഴ കിഴക്കേ കിഴക്കഞ്ചേരി മാലയുമ്മ മുണ്ടകം വിത്ത് വിതയ്ക്കണത്,
ലമ്മൻ ദൈവേ.
മുണ്ടകം വിത്ത് വിതയ്ക്കണത്.
ആ കിഴ കിഴക്കേ കിഴക്കഞ്ചേരി മാലയുമ്മ എന്തെന്തും വിത്ത് വിതയ്ക്കണത് ലമ്മൻ ദൈവേലെന്തെന്തും വിത്ത് വിതയ്ക്കണത്. ആ
കിഴ കിഴക്കേ കിഴക്കഞ്ചേരി മാലയുമ്മ തവളക്കണ്ണ വിത്ത് വിതയ്ക്കണത്,
ലമ്മൻ ദൈവേ.
തവളക്കണ്ണ വിത്ത് വിതയ്ക്കണത്.
ആ കിഴ കിഴക്കേ കിഴക്കഞ്ചേരി മാലായുമ്മ എന്തെന്തും വിത്ത് വിതയ്ക്കണത് ലമ്മൻ ദൈവേലെന്തെന്തും വിത്ത് വിതയ്ക്കണത്. ആ
കിഴ കിഴക്കേ കിഴക്കഞ്ചേരി മാലയുമ്മ തേണി വിത്ത് വിതയ്ക്കണത്,
ലമ്മൻ ദൈവേ.
തേണി വിത്ത് വിതയ്ക്കണത്.
ആ കിഴ കിഴക്കേ കിഴക്കഞ്ചേരി മാലയുമ്മ എന്തെന്തും വിത്ത് വിതയ്ക്കണത് ലമ്മൻ ദൈവേലെന്തെന്തും വിത്ത് വിതയ്ക്കണത്. ആ
കിഴ കിഴക്കേ കിഴക്കഞ്ചേരി മാലയുമ്മ എന്തെന്തും വിത്ത് വിതയ്ക്കണത്,
ലമ്മൻ ദൈവേ.
എന്തെന്തും വിത്ത് വിതയ്ക്കണത്.
ആ കിഴ കിഴക്കേ കിഴക്കഞ്ചേരി മാലയുമ്മ എന്തെന്തും വിത്ത് വിതയ്ക്കണത് ലമ്മൻ ദൈവേലെന്തെന്തും വിത്ത് വിതയ്ക്കണത്.
ആ താലോ താലേ താലാലോ താലാലാലേ താലാലോ താലല താലാലേ പൂലോ പൂലേ പൂലാലോ പൂലലം പൂലാലേ.
ആ ആ താലോ താലേ താലാലോ താലാലാലേ താലാലോ താലലം താലാലേ പൂലം പൂലേ പൂലാലോ പൂലലം പൂലാലേ. നീ ഗടി നീ ഗടി പെണ്ണേ എങ്ക പട്ടമ്മാ ചെയ്ത പെണ്ണേ നീ ഗടി നീക്കടി പെണ്ണേ അങ്കപ്പട്ടമ്മ ചെയ്ത പെണ്ണേ. ആ നല്ല മുറ്റാടിക്കാ വരണേ അങ്കപ്പട്ടമ്മ ചെയ്ത പെണ്ണേ, നല്ല മുറ്റാടിക്കാ വരണേ അങ്കപ്പട്ടമ്മ ചെയ്ത പെണ്ണേ. ആ ആ ആ കിടക്കിനിട കിടക പറടിച്ചിട്ട് കിഴക്കൊട്ട് മടല ചെയ്ത പെണ്ണേ, കിഴക്കൊട്ട് കുപ്പ മടല കിഴക്കൊതി വാരോട്ടടയോ. നീക്കടി നീക്കടി പെണ്ണേ ആ തെക്കിനിട തെക്ക പറടിച്ചിട്ട് തെക്കോട്ട് മടല ചെയ്ത പെണ്ണേ, തെക്കോട്ട് കുപ്പ മടല തെക്കുതി വാരോട്ടടയോ. ആ വടക്കിനിട വടക്ക പറടിച്ചിട്ട് വടക്കോട്ട് മടല ചെയ്ത പെണ്ണേ, വടക്കൊട്ട് കുപ്പ മടല വടക്കുതി വാരോട്ടടയോ. ആ പടിഞ്ഞാട്ടിടെ പടിഞ്ഞ പറടിച്ചിട്ട് പടിഞ്ഞാട്ട് മാടടി ചെയ്ത പെണ്ണേ, പടിഞ്ഞാട്ടിടെ പടിഞ്ഞ പറടിച്ചിട്ട് പടിഞ്ഞാട്ട് മാടടി ചെയ്ത പെണ്ണേ. ആ നല്ല മുട്ടാടിക്കാൻ ചെന്നപ്പോ പൊന്നാറ് പൊന്മധുരം കിട്ടണണ്ടേ, നല്ല മുട്ടാടിക്കാൻ ചെന്നപ്പോ പൊന്നാറ് പൊന്മധുരം കിട്ടണണ്ടേ. ആ താലാലോ താലാലോ താലലും താലാലേ പൂലാലോ പൂലാലോ പൂലലും പൂലാലേ, താലാലോ താലാലോ താലലും താലാലേ പൂലാലോ പൂലാലോ പൂലലും പൂലാലേ.